ക്രൈസ്തവ സഭകളും CPM-ഉം തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. പരസ്പരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിനിടയിലാണ് മറ്റൊരു സംഭവം. കുറച്ചു നാളുകളായി തന്നെ മറുകണ്ഠം ചാടാൻ നിൽക്കുകയാണല്ലോ കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസുകളാണെങ്കിൽ സഭയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ സഭയുടെ പിന്തുണയോടുകൂടി തന്നെ അവർ NDA സഖ്യത്തിലേക്ക് BJPയിലേക്ക് മറുകണ്ഠം ചാടാനുള്ള സാധ്യത ഉണ്ടോ?
ഈ ക്രൈസ്തവ സഭകളെ ഇവർ വിചാരിച്ചു ഈ ഛത്തീസ്ഗഡ് വിഷയത്തിലോടുകൂടി BJPയിൽ നിന്ന് അടർത്തി മാറ്റാം എന്നാണ് കരുതിയത്. അതിനുവേണ്ടിയാണ് അവർ വലിയ പ്രക്ഷോഭവും ഒക്കെ അങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ CPM-ന്റെ കുറേ പേരവിടെ പോയി, റഹീമും ബ്രിട്ടാസ് ഇങ്ങനെ കുറേ പേരവിടെ പോയി കിടക്കുകയായിരുന്നു.
റഹീം, ബ്രിട്ടാസ്.
അവർക്ക് 9-ാം ദിവസം ജാമ്യം കിട്ടിയത് തന്നെ ഇവരന്തം വിട്ടുപോയി. കാരണം കുറേ ദിവസം കൂടെ നീണ്ടു നിന്നിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഗുണമുണ്ടാക്കിയെടുക്കാമെന്ന് കണക്ക് കൂട്ടിയാണ് അവിടെ നിന്നത്. പക്ഷേ ഇപ്പോൾ ഈ ക്രൈസ്തവ സഭകൾ മൊത്തത്തിലെ അങ്ങ് ഒന്നുകൂടെ BJPയോടൊപ്പം അടുത്തു എന്നുള്ളതാണ്. ഛത്തീസ്ഗഡ് സർക്കാർ അവരവരുടേതായ കാര്യങ്ങൾ ചെയ്തു. കേന്ദ്ര സർക്കാർ ഇതിനകത്ത് ഇടപെട്ടു, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇടപെട്ടു. അതുകൊണ്ടാണ് തലശ്ശേരി അതിരൂപത ഇതിനകത്ത് അവർക്ക് നന്ദി പറഞ്ഞത്. എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. പക്ഷേ ഒരു അധികാരത്തിലിരിക്കുന്ന അവരോട് അവർ അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു എന്നുള്ളതാണ്.
കാരണം അവിടെ ആദ്യം ലഡു വിതരണം നടത്തിയത് ബ്രിട്ടാസും ടീമുമാണ്.
ബ്രിട്ടാസാണ്. അതെ
ഇപ്പോൾ ഒരു ലഡുവിന്റെ വില പോലും ഈ അതിരൂപതകൾ നൽകുന്നില്ല എന്നൊരു വിഷമമായിരിക്കുമല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വിട്ടുകൊടുത്ത കാറിലാണ് ഈ കന്യാസ്ത്രീകൾ പോയത്. അപ്പോൾ അതും അവർക്ക് ഇവരുമൊക്കെ കാറും കൊണ്ടുവന്ന് അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാകും അവരുടെ കാറിലേക്ക് കയറുമെന്നുള്ളത്. അപ്പോൾ ഇത് ഇവർ ഈ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വോട്ട് മുഴുവൻ തിരിച്ചു പിടിക്കണം. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരെ മുഴുവൻ ആ വോട്ട് UDF-ലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിച്ചാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവരും പല വഴികളിലൂടെയുള്ള ശ്രമം നടത്തി നോക്കുന്നു. പക്ഷേ ഇവർ കൂടുതലായിട്ട് അങ്ങോട്ട് അടുക്കുന്നു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? കേരളത്തിലെ നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടി ധാരാളമുണ്ട്. ജോസ് കെ മാണി വിഭാഗം, അതാണല്ലോ പ്രബലമായ വിഭാഗം എന്ന് പറയുന്നത്. രണ്ട്, ജോസ് കെ മാണിയും ജോസഫും, അതായത് കെ എം മാണിയും ജോസഫുമാണ് പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ. പിന്നുള്ളതെല്ലാം ചെറു ചെറു കക്ഷികളാണ്. ഇപ്പം ജേക്കബ് വിഭാഗം ഒരാൾ, ജനാധിപത്യ കേരള കോൺഗ്രസ് അതൊന്ന്, ഇങ്ങനെ പോവുകയാണ്. കേരള കോൺഗ്രസ് ബി, അതായത് ബാലകൃഷ്ണപിള്ള, ഗണേഷ് കുമാർ. ഇത് ബാക്കി നമ്മൾ പ്രധാനമായിട്ടുള്ളതൊക്കെ എടുത്ത് നോക്കിക്കേ, ഈ കേരള കോൺഗ്രസിൽ നല്ല പങ്ക് ക്രൈസ്തവരാണ്.
കാരണം അല്ല, ഈ കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അവരുടെ നിയന്ത്രിക്കുന്നത് ഈ സഭാ നേതൃത്വമാണല്ലോ.
ആണോ?
അപ്പോൾ സഭാ നേതൃത്വവും ഈ BJP നേതൃത്വവും തമ്മിലുള്ള ഇങ്ങനെ അടുക്കുന്നത്, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇപ്പോൾ LDFിലാണ്. LDFും ഈ സഭയും തമ്മിലുള്ള പ്രശ്നം വരുമ്പോൾ ഏത് ഭാഗത്ത് നിൽക്കും കേരള കോൺഗ്രസ്?
അത് സഭ പറയുന്നതനുസരിച്ച് ഇപ്പം ജോസ് കെ മാണി LDFിലാണ് നിൽക്കുന്നത്. കുറേ നാളായിട്ട് UDFിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഇത് ജോസ് കെ മാണി എടുക്കുന്ന തീരുമാനമൊന്നുമല്ല. പള്ളിയുടെ സഭയുടെ അരമനയുടെ ഭാഗത്ത് നിന്ന് പ്രഷർ ഉണ്ടാവും തിരികെ വരണം എന്നുള്ളത്. ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പിന്നെ പള്ളിയും പാതിരിയും ഒക്കെ പറയുന്നത് കൂടെ കേൾക്കണം. അല്ലാതെ അവരുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടിയിട്ടോ ഒന്നുമല്ല കാര്യം. അത് ഉണ്ടാകും, അത് അതിൻ്റെ ഒരു വഴിക്കൂടെ പോകും. പക്ഷേ പള്ളി പറയുന്നതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഈ ക്രൈസ്തവർ മാത്രമേ ഈ പാർട്ടിയിലുള്ളൂ എന്ന് നമ്മൾ കരുതരുത്. മുസ്ലിം ലീഗ് പോലെ അല്ലാതുള്ളവരും ഉണ്ട്. നായരില്ലേ, ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് ഏതാ കേരള കോൺഗ്രസ്, അത് നായരല്ലേ. ഇതുപോലെ നായർ വിഭാഗവും ഈഴവ വിഭാഗവും ഒക്കെ അതിനകത്തുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കൂടുതലും വരുന്നത് ഈ പിന്നെ ക്രൈസ്തവരാണ്. നമുക്കറിയാം മലയോര മേഖലകളിലുള്ളവർ, കോട്ടയം, പാല, പൊൻകുന്നം, തൊടുപുഴ, പത്തനംതിട്ട, തിരുവല്ല, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് കേരള കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യം. അതാണ് സെൻട്രൽ ട്രാവൻകൂറിലെ ഒരു കുറേ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിലൂടെ LDFന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. അത് 2021 കൊണ്ടുവന്നതാണ്. ഇനി അവരെ 2026 യാതൊരു കാരണവശാലും CPI പോകുന്നെങ്കിൽ വേണേ പൊക്കോ, CPI ഇവിടെ നിന്നിട്ട് എന്ത് കാര്യമെന്നുള്ള രീതിയിൽ CPIയെ ചവിട്ടി തേച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ കേരള കോൺഗ്രസ് പോയാൽ അങ്ങനെയല്ല.
ഇതാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ വലിയ തലവേദന. സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുകയാണ്.
അതെ,
അവസാനം പോയി നിൽക്കുന്നത് ആരിലാണ്? CPM-ലാണ്, പിണറായിലാണ്.
CPI പോയത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല LDFന്. പക്ഷേ ജോസ് കെ മാണി വിഭാഗം പോയി കഴിഞ്ഞാൽ അവരുടെ കുറേ സീറ്റുമായിട്ടായിരിക്കും പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നതല്ല, നിർണായക ശക്തിയാണ്. ഞാൻ പറഞ്ഞ ഈ ഇത്രയും ഇടങ്ങളിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ക്രൈസ്തവ സഭകളുടെ വോട്ട് കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഈ ജോസ് കെ മാണി വിഭാഗത്തെ ചേർത്ത് നിർത്തുന്നത്. ഇനി പോകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഉറപ്പായിട്ടില്ല. പോകാനുള്ള സാധ്യത ആണ് പലപ്പോഴും കാണുന്നത്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അല്ല, BJP ഇപ്പോൾ ഒരു ശ്രമം നടത്തുന്നുണ്ടല്ലോ, ഇത്തരം മുന്നണികളിൽ തങ്ങളുടെ മുന്നണികളിലേക്ക് മറ്റു പാർട്ടിയിൽ നിന്ന് നേതാക്കളെയും മറ്റു പാർട്ടികളെയും എത്തിക്കാനുള്ള ശ്രമം കുറച്ചു നാളായി നടത്തി വരുന്നുണ്ടല്ലോ.
നടക്കുന്നുണ്ട്. ക്രൈസ്തവ സഭകളെല്ലാം തന്നെ അങ്ങോട്ടേക്ക് ചേരുന്നുണ്ട്. ഇത് ക്രമേണ അങ്ങോട്ടേക്ക് പോകും. BJP നയിക്കുന്ന NDA മുന്നണിയിലേക്ക് പോകുന്ന ഒരു സമയമുണ്ട്. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നുന്നു പിന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗം UDFിലേക്ക് അല്ലെങ്കിൽ LDFിലേക്ക് അങ്ങനെ നിൽക്കും. അത് കഴിയുമ്പോൾ പിന്നീട് പതുക്കെ NDA മുന്നണിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രണ്ട് മുന്നണികളിലുമുള്ള ചെറിയ ചെറിയ ഘടകകക്ഷികൾ പോലും NDAയിലേക്ക് പോകും. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ NDAയുടെ BJPയുടെ വളർച്ച കേരളത്തിൽ എത്രത്തോളമുണ്ട് എന്നുള്ളത് കൃത്യമാകും. അത് കഴിയുമ്പോൾ ഇവരിലേക്കായിരിക്കും ഒഴുക്ക് പോകുന്നത്. ഇവരിപ്പോൾ ഒരു 10-15 സീറ്റ് നേടിയെന്ന് വിചാരിക്കും BJP, കളി മാറും അവിടെ. പിന്നെ പല ഘടകകക്ഷികളും ഇങ്ങോട്ടേക്ക് ചേരുമെന്നുള്ളതാണ്. അത് ചേർന്നാൽ മതിയല്ലോ. അതുകൊണ്ടൊക്കെയല്ലേ പിന്നെ അമിത്ഷാ പറഞ്ഞത് 2026 കേരളം ഭരിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ ഇവര് സഭയെ കൂടുതൽ അടുപ്പിക്കും, ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പറയുന്ന സഭയുടെ പിൻബലത്തോടുകൂടി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ കേരള കോൺഗ്രസിനെയൊക്കെ അടുപ്പിച്ച് കൊണ്ടുവരിക ശ്രമിക്കുമെന്നുള്ളതാണ്. അത് NDAക്ക് വലിയ ഗുണം ഉണ്ടാകും. 2026 നടന്നില്ലെന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ ഇത് കേരളത്തിൽ സംഭവിക്കും. കാരണം മറ്റ് രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ ശുഷ്കമാകുമ്പോൾ കേരളത്തിൽ ശക്തിപ്പെട്ടു വരാൻ പോകുന്നത് NDA മുന്നണിയായിരിക്കും. അതിലേക്കായിരിക്കും ഈ ഘടകകക്ഷികളൊക്കെ തന്നെ വരുന്നത്. ഇപ്പൊ BDJS ഉണ്ട്, മറ്റതുപോലെ ചെറിയ ചെറിയ ഘടകകക്ഷികളൊക്കെ ഉണ്ട്. അതുപോലെ ഒന്നായി മാറും. ഇപ്പൊ നോക്കിയാൽ CPI ഇപ്പൊ LDFിലേക്ക് പോയാൽ, LDFിൽ നിന്ന് പോയാൽ ഒന്നും സംഭവിക്കത്തില്ല. ആ CPIയുടെ സീറ്റൊക്കെ ഇവർ CPMകാർ പിടിച്ചെടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരാണ്. ഇനി ഒന്ന് ആലോചിക്കണം, CPIയിലാണെങ്കിൽ വമ്പന്മാർ മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുണ്ട്, C അച്യുതമേനോനും PK Vasudevan നായരും ഒക്കെ. അതിനുശേഷം ഇവർക്കൊരു മുഖ്യമന്ത്രി പട്ടമൊന്നും ആർക്കും CPIയിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ CPIക്ക് എന്താ, ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അവർക്ക് കിട്ടില്ല എന്നുള്ളതാണ്. MM മണി തന്നെ പറയുന്നുണ്ടല്ലോ. അതേ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് UDFിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ നേട്ടം തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം അവർക്ക് വലിയൊരു പിൻബലമാണ്. ഭരണം 2026 ഉറപ്പിക്കാം എന്നുള്ള രീതിയിലായിരിക്കും UDF നിൽക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഈ കേരള കോൺഗ്രസിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനുള്ള.
അല്ല, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ജോസ് കെ മാണിയുടെ താല്പര്യമാണല്ലോ. ജോസ് കെ മാണിക്ക് നാളെ ഒരു ചിന്ത ഉണ്ടാവുകയാണ് എനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിലേക്ക് പോകണമെന്നൊരാഗ്രഹം വന്നാലോ
വഴങ്ങും. ഇടയ്ക്ക് അങ്ങനെ ഒരു ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? BJPയിലേക്ക് പോകാനുള്ള ഒരു നീക്കം ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്നുണ്ടായി.
കാരണം അദ്ദേഹം തുടർച്ചയായി പരാജയപ്പെടുകയാണ്.
ആന്നോ? ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, 2026 ജോസ് കെ മാണി ഇപ്പുറത്തേക്ക് വരുന്നു, UDFിലേക്ക് വന്ന് വരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു തട്ടിമുട്ടിയൊക്കെ ഭരണം UDFന് കിട്ടുക എന്ന് വിചാരിക്കുക. UDF അധികാരത്തിൽ വരുന്നതെങ്കിലും വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടാകത്തില്ല. NDAയും BJPയും കേരളത്തിലൊരു മുന്നേറ്റം കുറിച്ച് 7-8 സീറ്റ് നേടിയതാണ്. പിന്നീട് ഇവർ കാര്യങ്ങൾ മാറ്റും. ഘടകകക്ഷികൾ, എല്ലാ ഭാഗത്തുള്ള ഘടകകക്ഷികൾ ഈ സ്വഭാവം മാറി NDAയിലേക്ക് ചേക്കേറാനുള്ള ഒരു നീക്കം ആരംഭിക്കുകയും ചെയ്യും. അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.